നമ്മുടെ സഹോദരന്മാരായ ഇന്ത്യൻ പട്ടാളക്കാർ പുൽവാമയിൽ പിടഞ്ഞു വീണ് മരിച്ചപ്പോൾ ശത്രു രാജ്യവുമായി സമാധാന ചർച്ചയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ പട്ടാളക്കാരുടെ ജീവനെ വില കുറച്ചു കണ്ട ദേശദ്രോഹികളായ മാർക്സിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും ചുട്ട മറുപടി നൽകുവാൻ താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് തന്നെ വിജയിപ്പിക്കണമേ എന്ന് വിനയത്തോടുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ആറ്റിങ്ങലിന്റെ വീരപുത്രി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ കടന്നു വരികയാണ്. അധികാര രാഷ്ട്രീയവുമായി അവരുയർത്തുന്ന വെല്ലുവിളികളുമായി ഒരിക്കലും സന്ധി ചെയ്യാതെ സ്വന്തം ജീവിത മാർഗം തന്നെ ഒരു പോരാട്ടമാക്കി മാറ്റിയ സമരനായിക ശ്രീമതി ശോഭാ സുരേന്ദ്രൻ.
നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി ശ്രീമതി ശോഭാ സുരേന്ദ്രനെ സ്വീകരിക്കേണ്ടവർ കടന്നു വരേണ്ടതാണ്. ഇവർ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
രാഷ്ട്രീയത്തിൽ ശ്രമിച്ചു നോക്കി. പക്ഷേ കേരളം വിട്ടാൽ ഒരൊറ്റ സ്ഥലത്ത് പോലും രാഹുൽ ഗാന്ധിക്ക് കെട്ടിവെച്ച കാശ് തിരിച്ചു കിട്ടില്ല എന്നുള്ള രാഷ്ട്രീയ കാലാവസ്ഥ കോൺഗ്രസിന് ബോധ്യമായി. അപ്പൊ സീതാറാം യെച്ചൂരി പിണറായി വിജയനെ ഫോണിൽ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് കുറച്ച് വോട്ട് വയനാടുണ്ടല്ലോ, അപ്പൊ വയനാട് നിന്ന് രാഹുൽ ഗാന്ധിയെ ജയിപ്പിക്കാൻ വേണ്ടി രാഹുലിനെ ഇപ്പൊ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ പാവപ്പെട്ട സഖാക്കളും സാധാരണക്കാരും ഇതൊന്നും അറിയാതെ ഇവിടെ കോൺഗ്രസിനെതിരെയും ബി ജെ പിക്കെതിരെയും ഒക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ചതിക്കുകയാണ് നിങ്ങളുടെ നേതാക്കന്മാർ, നിങ്ങളെ പറ്റിക്കുകയാണ് നിങ്ങളുടെ നേതാക്കന്മാർ. ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തെ മാറി മാറി ഇരു മുന്നണികളും ഭരിച്ചു മുടിച്ച് വികസനമെത്തിക്കാതെ, നിങ്ങൾക്കൊന്നും ലഭ്യമാകാതെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ വികസന പദ്ധതികൾ ഒരെണ്ണം പോലും കേന്ദ്രാവിഷ്കൃത പദ്ധതി ഈ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാതെ ഇങ്ങനെ രാഷ്ട്രീയത്തിന്റെ പുകപടലങ്ങൾ, ആവരണങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഇരു മുന്നണികളും ഒരു ഭാഗത്ത് നിൽക്കുന്നു.
ആഞ്ഞടിക്കുന്ന താമര തരംഗത്തിനെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഒരു കൊടുങ്കാറ്റായി മാറ്റിക്കൊണ്ട് ഇതാ കേരളത്തിന്റെ വീരപുത്രി ആശയ സമര പോരാട്ടത്തിന്റെ അങ്കത്തട്ടിൽ ആരെയും മലർത്തിയടിക്കുന്ന അജയ്യ വീരാംഗനയെ പോലെ, കേരളത്തിന്റെ ഝാൻസി റാണിയെ പോലെ ഇതാ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ കടന്നു വരികയാണ്. കടന്നു വന്ന പാതയോരങ്ങളിൽ തടിച്ചുകൂടിയ ആറ്റിങ്ങൽ മണ്ഡലത്തിലൊരു മാറ്റം ആഗ്രഹിക്കുന്ന ആ ബാലവൃദ്ധം ജനങ്ങളും ആമോദപൂർവം ആത്മാർത്ഥതയോടെ അരുളിയ അനുഗ്രഹാശിസുകളുടെ ആഹ്ലാദ പെരുമഴയിൽ ആവോളം നനഞ്ഞുകൊണ്ട് ഇതാ കേരളത്തിന്റെ വീരാംഗനയായി മാറിയ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ കടന്നു വരികയാണ്. നമ്മെ കാണുവാൻ, നമ്മെ ഓരോരുത്തരെയും നേരെ കണ്ട് അനുഗ്രഹാശിസുകൾ നേടുവാൻ താമര അടയാളത്തിൽ വോട്ടുകളേകി മഹാഭൂരിപക്ഷമേകി തന്നെ വിജയിപ്പിക്കണമേ എന്ന് വിനയത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ആറ്റിങ്ങലിന്റെ പ്രിയപുത്രി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അന്ധമായ മോദി വിരോധം ഒന്നുകൊണ്ട് മാത്രം ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരൊറ്റ കേന്ദ്ര പദ്ധതി പോലും നടപ്പിലാക്കാതെ ഈ നാട്ടിന്റെ വികസനത്തിന് വിഘാതം സൃഷ്ടിച്ചവർ ഇനി പാർലമെന്റിന്റെ പടികടക്കാൻ പാടില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ സമാരാധ്യയായ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആശയ സമര പോരാട്ടത്തിന്റെ വേദിയിൽ അഗ്നി ചിതറുന്ന നാവുമായി ദേശദ്രോഹികളെ ചുട്ടരിക്കുന്ന കേരളത്തിന്റെ ധീരപുത്രി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇതാ നമ്മെ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും ആമോദപൂർവ്വം അരുളിയ സ്നേഹാ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആശയ സമര പോരാട്ടത്തിന്റെ വേദിയിൽ അഗ്നി ചിതറുന്ന നാവുമായി ദേശദ്രോഹികളെ ചുട്ടരിക്കുന്ന കേരളത്തിന്റെ ധീരപുത്രി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇതാ നമ്മെ ഓരോരുത്തരെയും നേരിൽ കണ്ട് താമര അടയാളത്തിൽ വോട്ടുകളേകി തന്നെ വിജയിപ്പിക്കണമേ എന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു വികസനത്തിന്റെ പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് ആരാധനായ ശ്രീമാൻ നരേന്ദ്രമോദിജി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിലേക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കാൻ ഒരവസരം നൽകണമെന്ന് അഭ്യർത്ഥിക്കാനായിട്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാവരും കാവൽക്കാരായിട്ട് മാറണം, അതിനനുഗ്രഹിക്കണം, ആശീർവദിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനിയും ഭക്ഷണത്തിന് മുൻപ് ഒട്ടേറെ പരിപാടികളിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട് എന്നെ കണ്ടതിനും കാത്തുനിന്നതിനും പ്രവർത്തിക്കുന്നതിനും എല്ലാം ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.
മോദിജിയുടെ കരങ്ങൾക്ക് കരുത്ത് പകരുവാൻ കാലം കരുതി വെച്ച കരുത്തുമായി ഇതാ കടന്നു വരികയാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ കടന്നു വരികയാണ്. കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും കേരളത്തിൽ സൗഹൃദ മത്സരം നടത്തുകയും അങ്ങ് ഡൽഹിയിൽ ഒന്നിച്ചു നിൽക്കുകയും ചെയ്യുന്നതിന്റെ പൊള്ളത്തരം തിരിച്ചറിയാൻ കഴിവും ബോധവുമുള്ള ആ കടന്നു വരികയാണ്. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. താമര അടയാളത്തിൽ വോട്ടുകളേക്കി ശോഭാ സുരേന്ദ്രനെ വിജയിപ്പിക്കൂ.
എനിക്കിവിടെ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണത്തിന് നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി കേരളത്തിന്റെ പൊതുപ്രവർത്തന രംഗത്ത് നിങ്ങളുടെ സഹോദരിയായിട്ട് ഞാനുണ്ട്. ഭാഗ്യവശാൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും അസുലഭമായിട്ടുള്ള വർഷങ്ങളായിരുന്നു കഴിഞ്ഞ നാലര വർഷം. ശ്രീമാൻ നരേന്ദ്രമോദിജിയോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉന്നതാധികാര സമിതിയിൽ നാഷണൽ എക്സിക്യൂട്ടീവ് മെമ്പറായി കൂടി ഞാൻ പ്രവർത്തിച്ചു വരികയാണ്. ഇത്തവണ പാർട്ടി എന്നെ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയപ്പോൾ എനിക്കിവിടുത്തെ സഹോദരി സഹോദരന്മാരോട് പറയാൻ സാധിക്കും, നിങ്ങൾക്ക് ഒട്ടും വേദന വേദനിക്കാതെ വളരെ സന്തോഷത്തോടു കൂടി കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ അത്രയും ഈ നാട്ടിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിക്കും എന്ന് നിങ്ങളുടെ മുന്നിൽ വാക്കു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വേദിയിൽ എത്തിയിട്ടുള്ളത്. നമുക്ക് ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ പതിറ്റാണ്ടുകളായി പാവപ്പെട്ടവരെ പറ്റിച്ചും അവരോട് ഇല്ലാത്തരങ്ങൾ പറഞ്ഞു പ്രകടന പത്രികകളിൽ പല കാര്യങ്ങൾ അവതരിപ്പിച്ചു. എന്നാൽ അതൊന്നും പ്രാവർത്തികമാക്കാതെ ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയുമില്ല, ഒരു നല്ല റോഡുകളില്ല, കുടിവെള്ളമില്ല. ഇവിടെ മുന്നൂറ് പദ്ധതികൾ രാജ്യത്തെ പ്രധാനമന്ത്രി അഞ്ചു വർഷം കൊണ്ട് നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതൊന്നും ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല. എന്തെങ്കിലും ഒരു വലിയ അസുഖം വന്നാൽ തിരുവനന്തപുരത്ത് പോകണം. എയിംസിന് വേണ്ടി ഇരുന്നൂറോളം ഏക്കർ സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കാൻ വിട്ടുവീഴ്ച മനോഭാവം നടത്തിയത് കൊണ്ടാണ് ആ ഏറ്റെടുത്ത സ്ഥലം അങ്ങനെ കിടക്കുകയാണ് അവിടെ. പൊന്മുടി കേന്ദ്രീകരിച്ച് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഒരു റെയിൽവേ പാത സർവേ ചെയ്ത് പോയി, വന്നില്ല. ആവശ്യത്തിന് നമുക്ക് റെയിൽവേ സ്റ്റോപ്പുകളില്ല. ഒരുപാട് കാര്യങ്ങൾ ഈ മണ്ഡലത്തിനകത്ത് ചെയ്യാനുണ്ട്. നിങ്ങൾ കൈകോർത്ത് പിടിക്കണം. ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത്, ഈ പാർലമെന്റ് മണ്ഡലത്തിനകത്ത് അഴിമതിക്കാരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ചില കോട്ടകൾ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. അടിച്ച് തരിപ്പണമാക്കി ഭസ്മമാക്കി കളയണം ആ കോട്ടകൾ. അത് കഴിഞ്ഞ് നമ്മൾ തുടങ്ങും. ഞാനും നിങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് സേവനത്തിന്റെ ഒരു മഹാസൗധം അടിമണ്ണിൽ സൃഷ്ടിക്കും. ആ മഹാസൗധത്തിന്റെ കാവൽക്കാരാവാൻ എന്റെ പ്രിയപ്പെട്ട യുവജനങ്ങളും സഹോദരി സഹോദരന്മാരും തയ്യാറെടുപ്പ് നടത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ താമരയിൽ അനുഗ്രഹിക്കുക, ആശീർവദിക്കുക എന്ന് മാത്രം പറഞ്ഞ് നന്ദി, നമസ്കാരം, വന്ദേ മാതരം.
ആറ്റിങ്ങൽ മണ്ഡലത്തെ അന്ധകാരാവൃതമാക്കി മാറ്റിയവർക്ക് ഈ മണ്ഡലത്തിൽ വോട്ട് ചോദിക്കുവാൻ ഇനി അർഹതയില്ല എന്ന് നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ മണ്ഡലത്തിലേക്ക് നരേന്ദ്രമോദിജി സർക്കാരിന്റെ വികസന സൂര്യന്റെ രഥം വായിക്കുവാൻ ഝാൻസി റാണിയെ പോലെ ഇതാ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ കടന്നു വരികയാണ്. കടന്നു വന്ന പാതയോരങ്ങളിൽ തടിച്ചുകൂടിയ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്ന ആ ബാലവൃദ്ധം ജനങ്ങളും ആമോദപൂർവം ആത്മാർത്ഥതയോടെ അരുളിയ അനുഗ്രഹാശിസുകളുടെ ആഹ്ലാദ പെരുമഴയിൽ ആവോളം നനഞ്ഞുകൊണ്ട് ഇതാ കേരളത്തിന്റെ വീരാംഗനയായി മാറിയ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ കടന്നു വരികയാണ്. നമ്മെ കാണുവാൻ, നമ്മെ ഓരോരുത്തരെയും നേരിൽ കണ്ട് അനുഗ്രഹാശിസുകൾ നേടുവാൻ താമര അടയാളത്തിൽ വോട്ടുകളേകി മഹാഭൂരിപക്ഷമേകി തന്നെ വിജയിപ്പിക്കണമേ എന്ന് വിനയത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ആറ്റിങ്ങലിന്റെ പ്രിയപുത്രി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അന്ധമായ മോദി വിരോധം ഒന്നുകൊണ്ട് മാത്രം ഈ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരൊറ്റ കേന്ദ്ര പദ്ധതി പോലും നടപ്പിലാക്കാതെ ഇന്നാട്ടിന്റെ വികസനത്തിന് വിഘാതം സൃഷ്ടിച്ചവർ ഇനി പാർലമെന്റിന്റെ പടികടക്കാൻ പാടില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബി ജെ പിയുടെ സമാരാധ്യയായ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആശയ സമര പോരാട്ടത്തിന്റെ വേദിയിൽ അഗ്നി ചിതറുന്ന നാവുമായി ദേശദ്രോഹികളെ ചുട്ടരിക്കുന്ന കേരളത്തിന്റെ ധീരപുത്രി ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇതാ നമ്മെ ഓരോരുത്തരെയും നേരിൽ കണ്ട് താമര അടയാളത്തിൽ വോട്ടുകളേകി തന്നെ വിജയിപ്പിക്കണമേ എന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഇതാ ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരികയാണ്.